സീറോ ഡൗൺ പേയ്മെന്റും സീറോ ഇൻട്രസ്റ്റും ഉള്ള ഫിനാൻസുകൾ available ആണ് ഇപ്പം.
ആ. Zero interest.
Zero interest, zero down payment.
ലാപ്ടോപ്പുകളും പ്രിന്ററുകളും വാങ്ങുന്നവർക്ക് ഞെട്ടിക്കുന്ന ഓണം ഓഫറുകളായിട്ട് നമ്മുടെ hp എത്തിയിട്ടുണ്ട്. കുറച്ച് ഓഫറൊക്കെ അറിയാം, കുറച്ച് ലാപ്ടോപ്പൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് എച്ച് പിയുടെ സ്മാർട്ട് ടാങ്ക് സീരീസിലുള്ള ഒരു പ്രിന്ററാണ്. ഇതിന് വില വരുന്നത് പതിനഞ്ച് തൊള്ളായിരത്തി എൺപതാണ്. ഇതിൽ കാട്രിഡ്ജിന് പകരം ദാ ഇത്തരത്തിലുള്ള ഇങ്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഓഫർ റേറ്റിൽ പത്ത് അഞ്ഞൂറിന് ലഭിക്കും. അതിനോടൊപ്പം ദാ സ്വിസ് മിലിറ്ററിയുടെ ഇത്തരത്തിലുള്ള ഒരു ട്രോളിയും ടൈമെക്സിന്റെ ഒരു സ്മാർട്ട് വാച്ചും സൗജന്യമാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്ത് ഫോറം മാളിലുള്ള hp വേൾഡിലാണ്. നമ്മുടെ കേരളത്തിൽ ഇരുപത്തിയഞ്ച് hp വേൾഡ് ഉണ്ട്. ഈ ഇരുപത്തഞ്ച് hp വേൾഡിലും ഈ പറഞ്ഞ ഓഫറുകളൊക്കെ ലഭിക്കും. അപ്പോൾ കൂടുതൽ ഓഫറുകൾ അറിയാനും നമുക്ക് ലാപ്ടോപ്പുകൾ പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ ഒപ്പം ഉള്ളത് മനോജാണ്. അപ്പൊ മനോജ്, നമുക്കൊരു സാധാരണക്കാരന് വേണ്ട ലാപ്ടോപ്പിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ.
അവർക്ക് ഏത് ടൈപ്പ്, ഏത് സ്പെക്കിലുള്ളതാണ് ഉപയോഗിക്കുന്നത്?
നമുക്കൊരു തേർട്ടി ഫോർട്ടി റേഞ്ച് ഉള്ള മോഡൽസ് ആയിരിക്കും സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു മോഡൽ.
മോഡൽ ഏത് പ്രോസസറാണ്?
I three processor, ഒരു eight G B RAM, five twelve G B S S D വരും. അതുപോലെ വിൻഡോസും എം എസ് ഓഫീസ് ഒക്കെ ഒറിജിനൽ ആണ്.
Original ആണ്.
ലൈഫ് ടൈം യൂസ് ചെയ്യാൻ അത് fifteen point six inch screen size ആണ് നമുക്ക് വരുന്നത്.
ലൈഫ് ടൈം യൂസ് ചെയ്യാം. വരുന്നത്.
ആന്റി ഗ്ലെയർ ഡിസ്പ്ലേ വരും.
പിന്നെ
ഏകദേശം ഫോർ അവേഴ്സ് ബാക്കപ്പ് ഉണ്ടാവും ബാറ്ററി.
എന്താണ് അതിന് ഓഫർ ഉള്ളത് ഇപ്പോ?
ഇപ്പൊ നമ്മുടെ ഓണം ഓഫറിൽ ക്രെഡിറ്റ് കാർഡ്സിന് ക്യാഷ് ബാക്ക് ഇതിനുണ്ട്. തേർട്ടി തൗസൻഡ് പ്ലസ് വരുന്നതിന് thousand five hundred cash back വരും.
ക്യാഷ് ബാക്ക് ഉണ്ട്, instant cash back.
Instant cash back, no cost E M I അതിലും ചെയ്യാൻ പറ്റും.
നോ കോസ്റ്റ്.
ആ, അതുപോലെ തന്നെ സെലക്ടഡ് മോഡലിന് ഒരു വയർലെസ് മൗസ് ഓണം ഓഫറായിട്ട് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും.
കിട്ടും.
എക്സ്റ്റൻഡഡ് വാറണ്ടി അതിന്റെ കൂടെ ക്ലെയിം ചെയ്യാൻ പറ്റും.
ക്ലെയിം ചെയ്യാൻ പറ്റും.
ഫോർട്ടി ഫിഫ്റ്റി സീരീസിൽ തന്നെ വി ഐ പിയുടെ ഒരു ട്രോളി ബാഗും ഇതിനൂടെ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കിട്ടും.
കൊടുക്കുന്നുണ്ട്. ആ
അത് നമുക്ക് കൊറിയർ ചാർജ് ഒരു ഫോർ ഡബിൾ നയൻ മാത്രം പേ ചെയ്താൽ
പേ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ ടീനേജേഴ്സിനൊക്കെ വേണ്ട ഒരു പി സി എന്ന് പറയുമ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പ് ആയിരിക്കില്ലേ?
അതെ അതെ.
അതിലിപ്പോ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന മോഡൽസ് ഏതൊക്കെയാ?
നമുക്കിപ്പം ഏറ്റവും കൂടുതൽ പ്രീമിയം സെഗ്മെന്റിലേക്കായി ബെ- കൂടുതലായിട്ട് പോകുന്ന ഒരു മോഡലാണ് ഗെയിമിംഗ് സെഗ്മെന്റ്.
ആ
ഏകദേശം ഒരു ദിവസം നമുക്ക് നമ്മുടെ ഓൾ സ്റ്റോറിൽ നിന്ന് ഇരുപത്തഞ്ചിലേറെ ഒമൻ ലാപ്ടോപ്പും ഫോർട്ടി പ്ലസ് വിക്ടസ് ലാപ്ടോപ്പും സെൽ ഔട്ട് ആവുന്നുണ്ട്. കാരണം ഇപ്പൊ എല്ലാം എ- എല്ലാരും ഗെയിമിംഗിലായിട്ടാണ്.
എല്ലാം game
കാരണം അതിന്റെ അകത്ത് അത്യാവശ്യം ഗെയിമിംഗ് മാത്രമല്ല, ഇപ്പൊ ഒരു വീഡിയോ എഡിറ്റിംഗ് അല്ലെങ്കിൽ പിന്നെ എന്നാ പറയണ്ടേ, കണ്ടന്റ് ക്രിയേറ്റർക്കൊക്കെ ഏകദേശം ഈ ഒരു സ്പെസിഫിക്കേഷൻ പക്കയാണ്.
മതി. ആ.
കാരണം ഗ്രാഫിക്സ് കാർഡ് ഉണ്ട്. അത്യാവശ്യം four G B minimum four G B graphics card supported ആണ് ഈ വരുന്ന മോഡൽസിനെല്ലാം.
ആ.
സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്കൊരു ഫിഫ്റ്റി റേഞ്ച് ഒരു ഒരു ഗ്രാഫിക്സ് കാർഡുള്ള ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബ്രാൻഡുകളെ നോക്കുമ്പോൾ ഈസി അല്ല.
ആ.
നമുക്കൊരു ഫിഫ്റ്റി തൗസൻഡ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റുമാണ്.
ആ.
ഇപ്പൊ ഗെയിമിംഗ് സീരീസ് ഞാൻ പറഞ്ഞ ടോട്ടലി ഇപ്പം നാൽപ്പത് ശതമാനത്തിനപ്പോ നമുക്ക് സെൽ ഔട്ട് ആവുന്നത് ഗെയിമിംഗ് സെഗ്മെന്റ് ആണ്.
ഇപ്പൊ ഈ പതിനഞ്ച് മണിക്കൂറൊക്കെ കളിക്കുന്നവരാണെങ്കിൽ പോഞ്ഞു പോകുന്നത്.
ഒന്നും ആവില്ല. ഡ്യുവൽ ഫാൻ സിസ്റ്റം ആണ്. അതായത് ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല ഇപ്പൊ വരുന്ന ലാപ്ടോപ്പുകൾക്കെല്ലാം. ഇത് വിക്ടസ് ആണെങ്കിലും ഒമൻ ആണെങ്കിലും ഡ്യുവൽ ഫാൻ സിസ്റ്റം ആയതുകൊണ്ട് ഹീറ്റിംഗ് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടാവത്തില്ല ഈ ലാപ്ടോപ്പ്.
അപ്പൊ ഇതിന്റെ പ്രൈസ് ഒക്കെ എത്ര വരും?
പറഞ്ഞില്ലേ, വൺ ലാക്ക് അത്യാവശ്യം നല്ല I seven പ്രോസസറിൽ ഒമൻ സീരീസും ഉണ്ട്, വൺ ലാക്കിന് താഴെ.
ആ. താഴെ.
കാരണം ഒമൻ സീരീസിൽ വൺ ലാക്കിന് താഴെ എന്ന് പറഞ്ഞാൽ ഈസി അല്ല. ഇപ്പൊ നമുക്ക് വൺ ലാക്കിന് താഴെ നയൻറ്റി ഫൈവ് തൗസൻഡിന് ഒമൻ സീരീസ് കിട്ടാനുണ്ട്, അവൈലബിൾ ആണ്. ഫുൾ മെറ്റാലിക് ബോഡിയാണ്, മെറ്റൽ ഫിനിഷ് വരുന്ന മോഡലാണ്. വൺ എയ്റ്റി ഡിഗ്രി വരെ നമുക്ക് ഹോൾഡ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും, ഒരു വിഷയമില്ല.
ആ.
അത്യാവശ്യം നമുക്ക് ബാക്കപ്പും കാര്യങ്ങളും ഉണ്ട്.
ആ.
ഏകദേശം ഒരു ഫോർ അവേഴ്സ്. ഇപ്പം ഗ്രാഫിക്സ് കാർഡ് ഉള്ളതിന്റെ അറിയാലോ, ഒരു നാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഈസി അല്ല. നാല് മണിക്കൂർ ബാക്കപ്പ് കിട്ടും. പെർഫെക്റ്റ് ആയിട്ട് കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ബാക്കപ്പ് ആണ് പറയുന്നത്.
ഇവിടുത്തെ പ്രൈസും ഓൺലൈനിലെ പ്രൈസും സെയിം ആയിരിക്കും.
അത് നമുക്ക് വേറൊരു അഡ്വാൻറ്റേജ് നമ്മുടെ എച്ച് പി വേൾഡിന്റെ എക്സ്ക്ലൂസീവ് ഓഫറാണ്.
ആ
കാരണം ഓൺലൈൻ പ്രൈസ് എത്രയാണോ ആ പ്രൈസ് നമുക്ക് ഓഫ്ലൈനിൽ വന്ന് പ്രോഡക്റ്റ് കണ്ട് കൺഫേം ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈൻ പ്രൈസിൽ നമ്മുടെ സ്റ്റോറിൽ നിന്ന് എല്ലാ സ്റ്റോറിൽ നിന്നും അവൈലബിൾ ആണ്.
എടുക്കാൻ പറ്റും. ആ
ആ പ്രൈസ് സെയിം പ്രൈസ് നമ്മൾ മാച്ച് ചെയ്ത് സാറിന് പ്രോഡക്റ്റ് എടുക്കാം.
ആ പ്രൊഡക്റ്റ് കിട്ടും,
നമ്മളിപ്പോൾ ഓൺലൈൻ നോക്കുമ്പോൾ ഓൺലൈനിൽ പ്രൈസ് നോക്കുന്നു മാത്രമേ ഉള്ളൂ. ഏത് പ്രോഡക്റ്റ് ആണ്, എങ്ങനെയാണ് വരുന്നത്, മാനുഫാക്ചറിങ് അടക്കം. സാറിന് ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ നമ്മളത് എ ടു ഇസഡ് കണ്ട് അതിന്റെ മാനുഫാക്ചറിങ് നോക്കി എല്ലാം നോക്കി പ്രോഡക്റ്റ് എടുക്കാം.
എടുക്കാം.
ഇപ്പോൾ ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ആ
അതുകൊണ്ട് തന്നെ എച്ച് പി നമുക്ക് സപ്പോർട്ട് ചെയ്തേക്കുന്നത് കസ്റ്റമർക്ക് ഓൺലൈൻ പ്രൈസ് എത്രയാണോ ആ പ്രൈസ് നമുക്ക് മാച്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം
ഈ പറയുന്ന ക്യാഷ് ബാക്കും കാര്യങ്ങളും ഇതുപോലെ എക്സ്റ്റൻഡഡ് വാറന്റി കൊടുക്കുന്ന കാര്യങ്ങളും എല്ലാം അപ്പം നമുക്ക് തന്നെ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാം
അതുപോലെ സർവീസ് നമുക്ക് ഏകദേശം all Kerala one forty plus service engineers ആണുള്ളത്.
എഞ്ചിനീയേഴ്സ്. ആ
എല്ലാവർക്കും ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്. ഇപ്പം കസ്റ്റമറിന് ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് ചെയ്യാൻ പറ്റുന്നില്ല, കോൾ ലോഗിൻ ചെയ്യാനൊന്നും അറിയത്തില്ല. ഇപ്പൊ ഏജ്ഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അവർക്ക് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കോൾ ലോഗിൻ ചെയ്യാനും പരിപാടികളൊക്കെ. അതിന് നമ്മൾ തന്നെ നമ്മുടെ കസ്റ്റമർ കെയറിൽ നിന്ന് നമ്മൾ സർവീസിൽ ചെയ്ത് കോൾ ലോഗിൻ ചെയ്ത് ഓൺ സൈറ്റിൽ ചെന്ന് പിക്കപ്പ് ചെയ്ത് കസ്റ്റമർക്ക് കംപ്ലൈന്റ് എല്ലാം ക്ലിയർ ചെയ്ത് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ചെയ്തു.
അത് നമ്മുടെ സൈഡിൽ നിന്ന് കൊടുക്കുന്ന സപ്പോർട്ടാണ്.
അപ്പൊ നിങ്ങൾ ഓൺലൈനിൽ പ്രൈസ് കുറവാണ് എന്ന് വിചാരിച്ച് ഓൺലൈനിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എച്ച് പി വേൾഡിൽ വന്നു കഴിഞ്ഞാൽ അതേ പ്രൈസിന് സെയിം പ്രൊഡക്റ്റ് എക്സ്പീരിയൻസ് ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
അതെ അതെ
അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ ശരിക്കും.
തേർട്ടി തൗസൻഡ് പ്ലസ് തൊട്ടിട്ട് ത്രീ ലാക്സ് വരെയുള്ള പ്രോഡക്റ്റ് നമ്മുടെ എച്ച് പിയിൽ അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പൊ ഒരു പയ്യൻസ് വന്നിട്ട് എടുക്കുകയാണ്, അവന് ഇൻസ്റ്റന്റ് പേയ്മെന്റ് ഒന്നും അടക്കാൻ പറ്റില്ല, ലാപ്ടോപ്പ് കിട്ടുമോ?
നമുക്ക് പേപ്പർ ഫിനാൻസുകളെല്ലാം അവൈലബിൾ ആണ്.
ആ
ഏകദേശം സീറോ ഡൗൺ പേയ്മെന്റും സീറോ ഇൻട്രസ്റ്റും ഉള്ള ഫിനാൻസുകൾ അവൈലബിൾ ആണ് ഇപ്പം.
ആ സീറോ ഇൻട്രസ്റ്റില്
ആ zero interest, zero down payment, just ചെറിയൊരു പ്രോസസ്സിംഗ് ചാർജ്, ഒരു thousand five hundred processing charge അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാപ്ടോപ്പ് എടുത്തു.
ആ ലാപ്ടോപ്പ് എടുക്കാം. അപ്പൊ ഈ ഒരു സ്ലിം മോഡലുകളൊക്കെ എന്താണ് വില പ്രത്യേകത?
ഇത് ശരിക്കും പറഞ്ഞാൽ സാർ ഇത് സൂപ്പർ പ്രീമിയം കാറ്റഗറിയാണ്. എച്ച് പിയുടെ തന്നെ സ്പെക്ടർ സീരീസ് ആണ് ഇത് വരുന്നത്.
ആ ഉം ആ
ഇത് ത്രീ സിക്സ്റ്റി വിത്ത് ടച്ച് ആണ്.
ഓ ഉം ഉം
നമുക്ക് ഫോൾഡബിൾ ആണ്. ഇത് ടാബ്ലറ്റ് മോഡിൽ ടാബ്ലറ്റ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ലാപ്ടോപ്പ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ
കീബോർഡ് ഓട്ടോമാറ്റിക്കലി ലോക്ക് ആയിരിക്കും നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ടാബ്ലറ്റ് മോഡ് ഒഴിക്കുക.
ഉം ഉം ആ
അതുപോലെ തന്നെ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് മണിക്കൂർ ബാറ്ററി ബാക്കപ്പാണ്.
ആ ബിസിനസ്സുകാർക്കാണ് അപ്പൊ ശരിക്കും
ഇപ്പോൾ ഒരു ട്രാവലിംഗ് സാർ, ഇപ്പോൾ ഒരു ട്രാവലിംഗ് യൂസ് ചെയ്യുന്ന ഒരാളാണ്, ട്രാവലിംഗ് ഉള്ള ആളാണെങ്കിൽ കൂടുതൽ ബാക്കപ്പ് ആണ് എപ്പോഴും നോക്കുന്നത്.
ഉം പ്രധാനം. അതെ.
നമുക്ക് ട്രെയിനിൽ പോകുമ്പോഴാണെങ്കിലും എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും.
ആ
ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് മെയിൻ ബാക്കപ്പ് ആണ്.
ബാക്കപ്പ് തന്നെ
അതുപോലെ തന്നെ അൾട്രാ സെവൻ പ്രോസസ്സർ, നമ്മൾ പറഞ്ഞ അൾട്രാ സെവൻ പ്രോസസ്സർ വെച്ചിട്ടാണ് ഈ മോഡൽ വരുന്നത്.
വരുന്നത്.
പിന്നെ ഇതിൻ്റെ കൂടത്തെ സ്റ്റൈലസ് ഇൻക്ലൂഡിംഗ് ആണ്.
ഉം പെൻ ഓക്കെ.
വിൻഡോസും കാര്യ ഓഫീസും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്.
ഇതൊക്കെ ഏകദേശം എത്ര പ്രൈസ് വരുന്നതാണ് ഇതൊക്കെ?
ഇത് വന്നിട്ട് വൺ സിക്സ്റ്റി ഫൈവ് വരും. ഈ പറഞ്ഞ എക്സ്ചേഞ്ച് ബോണസും കാര്യങ്ങളും എല്ലാം ക്യാഷ് ബാക്ക് എല്ലാം ഇതിന് നമുക്ക് ആപ്ലിക്കബിൾ ആണ്. എക്സ്റ്റൻഡ് വാറണ്ടി ആണെങ്കിലും അതുപോലെ ആപ്ലിക്കബിൾ ആയി.
മനോജ്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എച്ച് പിയുടെ പ്രൊഡക്റ്റ് ഏതാ?
നമുക്ക് എ ഐ ഫീച്ചേഴ്സിലാണ് ഏറ്റവും പുതിയ മോഡൽ വന്നേക്കുന്നത്.
ആ ഏതില്ലേ?
അൾട്രാ സെവൻ പ്രോസസ്സർ ഒക്കെ വെച്ച് വരുന്ന മോഡലാണ്.
ആ
ഇതിൽ കൂടുതലായിട്ട് ഹാർഡ്വെയർ സപ്പോർട്ടഡ് ആണ് എ ഐ ഫീച്ചേഴ്സിൽ വന്നേക്കുന്നത്. സൂം മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും ചില സമയത്ത് ഒരു കോൾ വരുമ്പോൾ നമ്മൾ എണീറ്റ് പോകാറുണ്ട്. എണീറ്റ് പോകുമ്പോഴേ ഓട്ടോമാറ്റിക്കലി അത് ലോക്ക് ആവും.
ആ ലോക്കാവും.
തിരിച്ച് നമ്മൾ വന്നിരിക്കുമ്പോഴത്തേനും അൺലോക്ക് ആവുകയും ചെയ്യും.
ആ ആ
അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ എ ഐ ഫീച്ചേഴ്സിൽ വന്നേക്കുന്നത്. അതുപോലെ നമുക്ക് വരുന്നത് ഇപ്പോൾ സാർ ഒരു മീറ്റിംഗിൽ ഇരിക്കുന്നു, സൂം മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് സെൻട്രലൈസ് ആക്കും.
ആ സെൻട്രൽ. ഓ
ആ അതിന്റെ ക്യാമറ ഫോക്കസ് ചെയ്ത് നമ്മളെ സെൻട്രലൈസ്ഡ് ആയിട്ട് തന്നെ ഇരുത്തും.
ആ
അതാണ് അതിൽ മറ്റൊരു അഡ്വാൻറ്റേജ് വരുന്നത്.
നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ അത് കറക്റ്റ് ചെയ്യും.
അത് കറക്റ്റ് ചെയ്യും. അത് ഇപ്പോൾ അതുപോലെ തന്നെ അതിന്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു എന്താ പറയണ്ടേ, മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അവർക്ക് അറിയത്തില്ല, ഒരു ബയോഡാറ്റ തയ്യാറാക്കാൻ അറിയത്തില്ലെങ്കിൽ നമുക്കത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമുക്ക് എ ഐ ഫീച്ചേഴ്സിലൂടെ കിട്ടും.
ആ ആ കിട്ടും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസും അങ്ങനത്തെ സ്പെക്?
ഇത് നമുക്ക് വരുന്നത് ഒന്ന് അമ്പതിന് മുകളിൽ വരും.
ആ
ഒന്ന് അമ്പത് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ക്രെഡിറ്റ് കാർഡ്സ് ഓഫേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. Ten thousand rupees instant cash back വരുന്നുണ്ട്.
ക്യാഷ് ബാക്ക് കിട്ടും.
അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഒരു ഡെഡ് ലാപ്ടോപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് നമ്മൾ മിനിമം കൊടുക്കുന്നത്. ആ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പ്ലസ് നമുക്ക് ten thousand rupees additional cash back കൂടെ കിട്ടും.
എച്ച് പിയുടെ ലാപ്ടോപ്പ് തന്നെ ഉണ്ടോ?
അല്ലല്ല, ഏത് ബ്രാൻഡ് വേണമെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻ തൗസൻഡ് പ്ലസ്, ഞാൻ പറഞ്ഞ ഈ ten thousand plus five hundred കിട്ടും.
എടുത്തോളൂ. ആ
Ten thousand five hundred plus ten thousand rupees cash back കൂടെ കിട്ടും.
ക്യാഷ് ബാക്ക്. ആ
അപ്പം ടോട്ടലി നമുക്കൊരു കസ്റ്റമറുടെ സ്ഥിതിക്ക് twenty thousand five hundred total discount ഈ പ്രോഡക്റ്റിൽ നിന്ന് കിട്ടും.
അപ്പൊ അതായത് നമ്മുടെ അടുത്ത് വർക്ക് ചെയ്യാത്ത ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ആക്രി കടക്കാർക്ക് കൊടുക്കണ്ട, പുതിയ ലാപ്ടോപ്പ് എടുക്കാൻ കൊണ്ടുവരാ കേട്ടോ, എല്ലാം എടുത്തോളും വർക്ക് ചെയ്യാത്തത്.
അതെ അതെ അത് തന്നെ അത് അത് തന്നെ. അത് അതുകൂടാതെ നമുക്കിതിനെ അഡീഷണലി എച്ച് പിയുടെ സൈഡിൽ നിന്ന് ഓണം ഓഫറായിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, പിന്നെ ആ ആ
എച്ച് പിയുടെ തന്നെ ഹൈപ്പറെക്സിന്റെ പ്രോഡക്റ്റ് ആണ്.
ആ
വളരെ ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നമ്മൾ എച്ച് പി കിട്ടുന്നതാണ്, ഓണം ഓഫറിൽ കിട്ടുന്നതാണ്.
കിട്ടുന്നതാണ്.
നമുക്ക് വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് ഇതിന്റെ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ വരും.
ആ കൊറിയർ വരും.
അതുപോലെ തന്നെ ഇത് എയ്റ്റി പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് കിട്ടുന്ന എച്ച് പിയുടെ തന്നെ ഹൈപ്പറെക്സിന്റെ പ്രോഡക്റ്റ് തന്നെയാണ്.
ആ ഉം ആ
മൗസ് പാഡ്, അതുപോലെ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ അടുത്ത് വരുന്ന ഒരു വയർലെസ് വയേർഡ് മൗസ്, അതുപോലെ ഹെഡ്ഫോൺ.
ആ ഉം ഉം
ഇത് നമുക്ക് ട്രിപ്പിൾ നയൻ മാത്രം പേ ചെയ്ത് കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യാം.
ആ അപ്പൊ ഒരു പത്ത് പതിനായിരം രൂപയുടെ സാധനം ആയിരം രൂപ കിട്ടും.
ആയിരം രൂപയ്ക്ക് കിട്ടും.
ആ പിന്നെ നിങ്ങളുടെ വക വല്ല ഓഫർ ഉണ്ടോ?
നമ്മുടെ വക ഇവിടുന്ന് ബാഗുണ്ട്, അതുപോലെ തന്നെ ഒരു വയർലെസ് കീബോർഡ് മൗസ് കോംബോ, അല്ലെങ്കിൽ എച്ച് പിയുടെ തന്നെ ഗെയിമിംഗ് വയേർഡ് കീബോർഡ് മൗസും ഇവിടുന്ന് നമ്മൾ കോംപ്ലിമെന്ററി കൊടുക്കും.
ആ ആ കൊടുക്കുന്നു. എച്ച് പിയുടെ നിങ്ങൾ ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങിയാലും അത് S B I, Yes Bank, our I C C ഇവരുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് വാങ്ങുന്നതെങ്കിൽ എല്ലാത്തിനും ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. ഈ ഓഫർ എന്ന് വരെ ഉണ്ട്?
നെക്സ്റ്റ് മന്ത് എൻഡ് വരെ ഓഫറുണ്ട്.
എന്റെ വരെ ഉണ്ട്. ആ പിന്നെ ഇത് കൂടാതെ നിങ്ങൾ എച്ച് പി വേൾഡിൽ ഒന്ന് വാങ്ങുമ്പോൾ അവരുടെ സ്പെഷ്യൽ ഗിഫ്റ്റുകളുണ്ട്.
അതെ, ആ ഓൾ ഇൻ വൺ ഉണ്ട്, ഡെസ്ക്ടോപ്പ് മോഡൽസ് ഉണ്ട്, പിന്നെ എല്ലാ ആക്സസറീസും എച്ച് പിയുടെ എല്ലാ പ്രോഡക്റ്റും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
പിന്നെ ഇത് കൂടാതെ ഇതൊക്കെ അല്ലേ നമ്മുടെ കുറേ പ്രിന്ററുകളുണ്ട്. അതെ, വൈഫൈ ഉള്ള പ്രിന്റർ ഉണ്ട്, ഏകദേശം പതിനാലാ സംതിങ് അല്ലേ കാര്യം.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ നിരവധി മോഡലുകളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് കുറച്ച് കാണിച്ചു തന്നുള്ളൂ. നൂറിലധികം മോഡലുകളുണ്ട് ലാപ്ടോപ്പ് തന്നെ എച്ച് പിക്ക്. അപ്പൊ നിങ്ങൾ എന്തായാലും എച്ച് പി വേൾഡ് സന്ദർശിക്കുക. അവിടെ ഈ ഓഫറുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളും വിശദമായിട്ട് തന്നെ അറിയാനാകും.